നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ലണ്ടനിലെ ചില തിയേറ്ററുകളിൽ വല്ലപ്പോഴും എത്തുന്നതായിരുന്നു മലയാള സിനിമ. പതിയെ പതിയെ ബ്രിട്ടനിലെ ഇരുപതും മുപ്പതും തിയേറ്ററുകളിൽ മലയാള സിനിമ എത്താൻ തുടങ്ങി. ഒരിടത്ത് സിനിമ ഒന്നല്ലെങ്കിൽ രണ്ട് ഷോ മാത്രം പ്രദർശിപ്പിക്കും. എന്നാൽ ഇന്ന് യു കെയിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും മലയാള സിനിമയുണ്ട്. ഹോളിവുഡ് സിനിമകളും ബോളിവുഡ് സിനിമകളും ഒക്കെ പോലെ തന്നെ എല്ലാ മലയാള സിനിമകളും ഒട്ടുമിക്ക തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കുന്നു. കാരണം അത്രയധികം മലയാളികൾ യു കെയിലുണ്ട് ഇപ്പോൾ. വളരെ യാദൃച്ഛികമായാണ് ഞാൻ ഇന്നലെ യു കെയിലെ ഒരു തിയേറ്ററിൽ നിന്നും ടർബോ എന്ന മമ്മൂട്ടിയുടെ ചിത്രം കാണുന്നത്. ആ ചിത്രം കാണേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. കാരണം അതിനെക്കുറിച്ച് ഞാൻ കേട്ടതൊക്കെ മോശം റിവ്യൂ ആണ്. Marunadan Malayali യിൽ റിവ്യൂ എഴുതുന്ന എം റിജു പറഞ്ഞത് ഇതുപോലൊരു തല്ലിപ്പൊളി പടമില്ല എന്നാണ്. പലയിടങ്ങളിലും പലരും പറഞ്ഞത് മോശം സിനിമയാണ്. അതുകൊണ്ട് തന്നെ അത് കണ്ട് സമയം കളയണ്ട. ഇവിടെ എന്ന് പറഞ്ഞാൽ സാധാരണ തിയേറ്ററിൽ പോയിരുന്ന ഒരു സിനിമ കാണാൻ പന്ത്രണ്ട് പതിമൂന്ന് പൗണ്ടാവും, എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയാകും. അതുകൊണ്ട് തന്നെ ടർബോ കാണണ്ട എന്ന് കരുതിയത്. പക്ഷെ മറ്റൊരു ദിവസത്തേക്ക് മറ്റ് രണ്ടു പേർക്ക് വേണ്ടി ബുക്ക് ചെയ്ത സിനിമ തീയതി മാറി ഇന്നലെയായിപ്പോയി. അരമണിക്കൂർ മുമ്പ് എന്നെ വിളിച്ചു പറയുന്നു, വേണമെങ്കിൽ പൊയ്ക്കോളൂ, രണ്ട് ടിക്കറ്റ് ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ ധൃതി പിടിച്ച് ഇന്നലെ പോയി ടർബോ കാണുന്നു. ഹോളിവുഡ് സിനിമ ഇറങ്ങിയാൽ പോലും ഇംഗ്ലണ്ടിലെ തിയേറ്ററുകളിലൊന്നും നമ്മുടേതുപോലെയുള്ളൊരു ആരവമൊന്നും ഉണ്ടാവാറില്ല. കുറച്ച് പേരെ കാണാറുള്ളൂ. പക്ഷേ എന്നിട്ടും ഇന്നലെ ഒരു ചെറിയ നഗരത്തിൽ ഈ സിനിമ കാണാൻ ഒരു മുപ്പതോളം പേരുണ്ടായിരുന്നു. ഒട്ടും താല്പര്യമില്ലാതെ സൗജന്യമായൊരു ടിക്കറ്റ് കിട്ടിയത് കൊണ്ട് മാത്രം പോയി കണ്ടതാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് തീരെ മോശമല്ല എന്ന്. ഞാൻ കേട്ട റിവ്യൂകളും ഞാൻ വായിച്ച റിവ്യൂകളും എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും ഒക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതത്ര ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. മറ്റൊന്നുകൊണ്ട് ഇതൊരു കലാമൂല്യമുള്ള സിനിമയല്ല, നല്ലൊരു കഥയല്ല, യാതൊരു ലോജിക്കുമില്ല, ഇതൊക്കെ സത്യമാണ്. പക്ഷെ ഇതൊരു ഇടിപ്പടമാണ്, ഇതൊരു ആക്ഷൻ ചിത്രമാണ്. ഈ ഇടിപ്പടം കാണാൻ, ആക്ഷൻ ചിത്രം കാണാൻ പോകുന്നവർക്ക് ഇത് നല്ല സിനിമയാണ്. ഇതിൽ നടന്ന കഥയുടെ ലോജിക്കോ കഥയുടെ സൗന്ദര്യമോ ജീവിതത്തിൻ്റെ അർത്ഥമോ ഒന്ന് നോക്കാം. നമ്മൾ പലപ്പോഴും കാണുന്ന ഇപ്പോൾ മഞ്ഞുമേൽ ബോയ്സ് കാണുന്നു, അതൊരു ഒരു രംഗം മാത്രമാണ്. ആ ഒരു അപകടത്തിൽപ്പെടുന്ന ഒരാളെ രക്ഷിക്കുന്നു എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക, ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവിൻ്റെ കഥയാണ്. അതിലൊരു സത്യമുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രേമലു കാണുന്നു, അതിൽ പ്രണയവും ജീവിതവുമുണ്ട്. അങ്ങനെയൊന്നും നമ്മൾ ഈ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഇത് യാഥാർത്ഥ്യബോധവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ആക്ഷൻ സിനിമ. നമ്മളെന്തിനാണ് സിനിമ കാണാൻ പോകുന്നത്? നമ്മൾ മനസ്സ് കലാപൂർണമായി വളർത്തിയെടുക്കാൻ പോകുന്നതല്ല, നമുക്ക് സമയം കളയാനാ. നമുക്കൊന്നുകിൽ അതൊരു ജീവിത കഥയാവണം, മനുഷ്യസ്പർശിയാകണം, അല്ലെങ്കിൽ ചിരിക്കാൻ പറ്റുന്നതാകണം, അല്ലെങ്കിൽ നമുക്ക് നേരം കളയാൻ പറ്റുന്നതാവണം. ഇതൊരു നേരം കളയാൻ പറ്റുന്ന സിനിമ തന്നെയാണ്. അടിമുടി ഇടിയാണ്. മമ്മൂട്ടിയുടെ ടർബോ ജോസ് എന്ന് പറയുന്ന നായകൻ നിരത്തി പിടിച്ചാണ് ഇടിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേരെയൊക്കെ ഇടിച്ചു പറത്തിക്കളയും. അമ്പും വില്ലും മുതൽ മെഷീൻ ഗൺ വരെ കയ്യിലൊരായുധവുമില്ലാതെ നേരിടാൻ കഴിയുന്ന, ഏത് വമ്പന്മാരെയും നിഷ്പ്രയാസം അടിച്ചു തകർക്കാൻ കഴിയുന്ന ഒരു കരുത്തനായ നാട്ടുമ്പുറത്തുകാരനാണ് ടർബോ ജോസ്. ഇടുക്കിയിലൊരു നാട്ടുമ്പുറത്തെ കല്യാണം പോലും കഴിക്കാതെ അമ്മയെ പേടിച്ച് കഴിയുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരൻ. ആകപ്പാടെ ചെറുപ്പക്കാരൻ പ്രസിദ്ധനാകുന്നത് പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോഴാണ്. പള്ളിപ്പെരുന്നാളിൽ അടി നടക്കുന്ന അമാനുഷികനായി എല്ലാം ഇടിച്ചു തകർക്കുന്നതിൻ്റെ ലോജിക്കാരും അന്വേഷിക്കാൻ പോകരുത്. അങ്ങനെ ലോജിക്ക് അന്വേഷിക്കാൻ പോകുന്നവരാണ് പറയുന്നത് ഇത് മോശം സിനിമയാണെന്ന്. ഇത് നമ്മൾ ലോജിക്ക് അന്വേഷിക്കുന്നില്ല. രജനീകാന്തിൻ്റെ സിനിമകൾ നമ്മൾ കാണുന്നത് ലോജിക്ക് അന്വേഷിച്ചിട്ടാണോ? റോഡിലൂടെ നൂറ് കിലോമീറ്റർ സ്പീഡിൽ പാഞ്ഞു പോകുന്ന ബസ് പറന്ന് വന്ന് തടഞ്ഞു നിർത്തി പുറകോട്ട് കൊണ്ടുവന്ന രജനീകാന്തിനെ ഞാനൊരു സിനിമയെ കണ്ടിട്ടുണ്ട്. ആ സിനിമയ്ക്കൊന്നും ലോജിക്ക് ആലോചിക്കാത്തവർ പിന്നെ എന്തിനാണ് മമ്മൂട്ടിയുടെ ഈ ടർബോയ്ക്ക് മാത്രം ലോജിക്ക് ആലോചിക്കുന്നത്? ലോജിക്ക് വിടുക, കഥയുടെ സൗന്ദര്യം വിടുക. ഇതൊരു നേരം പോക്കാണ്, ഉഗ്ര നേരം പോക്കാണ്. നമ്മളവിടെ പോയി നിന്നാൽ ആദ്യം മുതൽ അവസാനം വരെ നല്ല രസകരമായി അടിയും ഇടിയും ചവിട്ടും കുത്തും വെട്ടുമൊക്കെയുള്ള ഒരു നല്ല സിനിമ. നമ്മൾ രണ്ടര മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ അത് വർത്താണ്. അതിൽ കല അന്വേഷിച്ചു പോയാൽ കുഴപ്പമാണ്, ലോജിക്ക് അന്വേഷിച്ചു പോയാൽ കുഴപ്പമാണ്. ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞാൻ സത്യമായി പറയട്ടെ, വളരെ മോശമെന്ന് പോയി കരുതിയ ആ സിനിമ എനിക്കിഷ്ടപ്പെട്ടു. ഏ കാരണം എന്ന് വെച്ചാൽ ഞാൻ വെറുതെ സമയം കളയാൻ പോയതാണ്. സമയം കളയാൻ പറ്റിയതാണ്. നല്ല രസമുള്ള ഇടി സീനാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള mammootty ഇപ്പോഴും ഒറ്റയ്ക്ക് ഈ സീനൊക്കെ കൈകാര്യം ചെയ്യുന്നു. അത് വടവും ടവറും കയറുമൊക്കെ ഉപയോഗിച്ചാലും അത് മനോഹരമായി കൈകാര്യം ചെയ്യുന്നു എന്നത് രസമാണ്. mammootty കഴിഞ്ഞാലല്ലേ പ്രധാന കഥാപാത്രം ഒരു വില്ലനാണ്, വെട്രിവേൽ ഷൺമുഖൻ എന്ന കഥാപാത്രം. ആ കഥാപാത്രത്തിന് നല്ല സൗന്ദര്യമുണ്ട്. What A bloody cliché എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വില്ലൻ കഥാപാത്രമായ രാജ് ഷെഡ്ഡി, ഈ വെട്രിവേൽ ഷൺമുഖനായിരിക്കുന്ന രാജ് ഷെഡ്ഡി പറയുന്ന ഒരു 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 ഡയലോഗ്. ഇതൊക്കെ നല്ല ക്ലാസിക് സാധനമാണ്, കേട്ടിരിക്കാൻ തോന്നുന്നു നമുക്ക്. തിരക്കഥ ഒരു വീഴ്ച തന്നെയാണ്, കുറച്ചുകൂടിയൊക്കെ ഭംഗിയാക്കാമായിരുന്നു. അത്യാവശ്യം കഥയുണ്ട്. ഉദാഹരണത്തിന് ഈ ജോസ് അമ്മ പറയുന്നതിനപ്പുറത്തേക്ക് ചലിക്കാത്ത ആളാണ്. അമ്മയാണ് അവനെ പറഞ്ഞു വിടുന്നത്, നീ മൂന്ന് ദിവസം ഇവിടെ വേണ്ട എന്നുള്ളത്. ആ മൂന്ന് ദിവസം ഇവിടെ നീ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് പള്ളിപ്പെരുന്നാളിനെ പറഞ്ഞു വിടുന്ന ജോസ് ആ പള്ളിപ്പെരുന്നാളിൽ എത്തിയത് എന്തുകൊണ്ട് എന്നതിന് വിശദീകരണമില്ല. അതിനൊരു ലോജിക്ക് ഉണ്ടാക്കണമായിരുന്നു. ഒരുപക്ഷെ അമ്മയ്ക്കൊരു ഭീഷണി ഉണ്ടാവുന്നു ജോസ് ഇല്ലാത്തപ്പോൾ, ജോസിനോട് പക വീട്ടുന്നതിന് വേണ്ടി അമ്മയെ ഭീഷണിപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ജോസ് തിരിച്ചു വന്നെങ്കിൽ അതിനൊരു ലോജിക്കുണ്ട്. അത്തരം ചില നിർമ്മിതിയുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ടെങ്കിലും ഒരു ആക്ഷൻ സിനിമ എന്ന നിലയിൽ, ഒരു അടിപ്പടം എന്ന നിലയിൽ ഈ സിനിമ പൂർണ്ണ വിജയമാണ്. മമ്മൂട്ടിയുടെ ആരാധകരെ ഇത് തീർച്ചയായും തൃപ്തിപ്പെടുത്തും. ഈ വയസ്സാം കാലത്തും ഇങ്ങനെയൊക്കെ ചെയ്യാൻ മമ്മൂട്ടിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് വളരെ കൃത്യമായി അടിവരയിടുന്നു. അതുകൊണ്ട് അടിപ്പടം ഇഷ്ടപ്പെടുന്നവർക്ക്, മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ ഒരു നഷ്ടമേ അല്ല. സിനിമയുടെ കലാമൂല്യം തേടിപ്പോകുന്നവർ ബുദ്ധിമുട്ടേണ്ടി വരും. വൈശാഖിൻ്റെ സിനിമയാണ്. വൈശാഖ് പുലിമുരുകൻ എടുത്തതുപോലെ തന്നെയാണ് സിനിമയും എടുത്തിരിക്കുന്നത്. അതേ ക്വാളിറ്റി സിനിമയ്ക്കുമുണ്ട്. പുലിയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ പോലെയുള്ള അതേ ഏറ്റുമുട്ടലാണ് ഇവിടെയും നടക്കുന്നത്. അതിന് ലോജിക്ക് വിട്ടാൽ കണ്ടിരിക്കാൻ പറ്റിയ സിനിമയാണ്. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഒട്ടും തൃപ്തികരമല്ല. പ്രീ സെയിലൊക്കെ നന്നായി പോയെന്ന് പറയും, ആദ്യ ദിവസം കളക്ഷൻ നന്നായി പോയെന്ന് പറയുന്നു. പക്ഷേ സിനിമയുടെ ആദ്യത്തെ മൂന്ന് നാല് ദിവസം കഴിഞ്ഞതോടെ, ഇപ്പോൾ ഇന്ന് തിങ്കളാഴ്ച പുതിയ വീക്ക് തുടങ്ങുകയാണ്, ഇത് കഴിഞ്ഞതോടെ സിനിമയ്ക്ക് വലിയൊരു പിന്തുണയില്ലെന്നും ബുക്കിംഗ് നടക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ സിനിമയ്ക്ക് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് മമ്മൂട്ടിയുടെ ഫീസ് ഒഴിവാക്കിയാൽ ഒരു നാൽപ്പത് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. കാരണം ഒരു വലിയ സെറ്റുകൾ മദ്രാസിൽ നഗരത്തിൽ നടക്കുന്ന ഒരു കൂട്ടക്കൊലയോടുകൂടിയാണ് സിനിമ ആരംഭിക്കുന്നത്. അത് വളരെ മനോഹരമായ സീനാണ്. അവിടെ നിന്ന് നേരെ പോകുന്നത് ഇടുക്കിയിൽ ജോസിൻ്റെ അടുത്തേക്ക്. പിന്നീട് ജോസിനെ ഈ കൊലപാതകവുമായി കണക്ട് ചെയ്യുന്നത് മാത്രം. പക്ഷെ ആ ഒരു സിനിമയുടെ പെർഫെക്ഷനുള്ള, അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഈ മദ്രാസ് നഗരം കോയമ്പത്തൂരിനോട് സെറ്റ് ഉണ്ടാക്കിയതാണ്, പള്ളി പരിസരം മുഴുവൻ എറണാകുളത്ത് സെറ്റ് ഉണ്ടാക്കിയതാണ്, വാൾപ്പയറ്റും മറ്റും ഉണ്ടാക്കാൻ വേണ്ടി പർവ്വത്തിനടുത്താണ് സെറ്റ് ഉണ്ടാക്കിയത്. ഇങ്ങനെ വലിയ സെറ്റുകൾ ഉണ്ടാക്കി വലിയ തോതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ മുടക്കിയാണ് സിനിമ എടുത്തത്. ഈ നാൽപ്പത് കോടി മുടക്കിയത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ കയ്യിൽ നിന്നാണ് കാശ് പോയിരിക്കുന്നത്. ആ കാശ് തിരിച്ചു കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം സിനിമയ്ക്ക് റിപ്പോർട്ട് നെഗറ്റീവാണ്. റിപ്പോർട്ട് പുറത്തു വരുന്ന മുഴുവൻ ഈ സിനിമ മോശമാണെന്ന തരത്തിലാണ്. യഥാർത്ഥത്തിൽ മമ്മൂട്ടിയുടെ അടിപ്പടം എന്ന നിലയിൽ ഇത് മോശമല്ല. പക്ഷേ അത്തരത്തിൽ റിപ്പോർട്ട് വരുന്നതോടുകൂടി ആളുകൾ തിയേറ്ററിൽ നിന്ന് പിന്മാറുന്നു. അത് പക്ഷേ മമ്മൂട്ടിക്ക് വലിയ ക്ഷീണം ചെയ്യും. പിന്നെ ഇതുവരെ സാറ്റലൈറ്റ് വിട്ടിട്ടില്ല, ഡിജിറ്റൽ റൈറ്റ് വിട്ടിട്ടില്ല. പക്ഷേ മമ്മൂട്ടിയുടെ സിനിമയാണ്, തരക്കേടില്ലാത്ത മേക്ക് നടത്തിയൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് കോടി രൂപയ്ക്കൊക്കെ അതിൻ്റെ റൈറ്റ് വിട്ടു പോകാം, സാറ്റലൈറ്റും മറ്റും വിട്ടു പോകാം. പിന്നെ ഓവർസീസ് റൈറ്റ് പഴയതിനേക്കാൾ വലിയ മാർക്കറ്റ് ഓവർസീസിലുണ്ട്, ഒരു പത്ത് കോടി കിട്ടുമെന്ന് കരുതുക. അങ്ങനെ പോയാലും ഈ സിനിമയ്ക്ക് പരമാവധി ഒരു മുപ്പത് കോടി ഉണ്ടാക്കാൻ കഴിയും. കുറഞ്ഞത് നാൽപ്പത് കോടി രൂപ ഈ സിനിമയ്ക്ക് ചെലവുണ്ട്. മമ്മൂട്ടിയുടെ പ്രതിഫലം ഒരു പത്ത് കോടി കൂടി കൂട്ടിയാൽ, കാരണം ഇതിനെ ദിവസങ്ങളോളം ഇതിന് ഷൂട്ടിംഗ് പോയി. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഏതാണ്ട് രണ്ട് മാസത്തോളം എടുത്തു ഈ സ്റ്റണ്ട് സീനുകൾ മാത്രം ഷൂട്ട് ചെയ്യാൻ. ഒരു പത്ത് കോടി രൂപ മമ്മൂട്ടിയുടെ ഒരു പ്രതിഫലം കൂടി എടുത്താൽ അൻപത് കോടിയോളം ചെലവ് വരും. ഒരു ഇരുപത് കോടി രൂപയെങ്കിലും നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്ക് മമ്മൂട്ടിയുടെ കയ്യിലെ കാശ് അത്രയുമെങ്കിലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ നഷ്ടപ്പെടേണ്ട ഒരു സിനിമയല്ല ഇത്. മമ്മൂട്ടിയുടെ ഫാൻസിനെ, ഒരു ഇടിപ്പടം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, വെറുതെ നേരം കളയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സിനിമയാണിത്. മോഹൻലാലിൻ്റെ കാസിനോവ പോലെ നമ്മളെ ബോറടിപ്പിച്ചു കൊള്ളുന്നൊരു സിനിമയാണ് ഇത്. ബോറടിക്കത്തില്ല. ഈ സിനിമ ഇഷ്ടപ്പെടാതെ പോകുന്നത് സിനിമയുടെ ലോജിക്ക് തേടുന്നവർക്കും വലിയ കഥ തേടുന്നവർക്കുമാണ്. ഈ സിനിമ നന്നായി സംവിധാനം ചെയ്തിട്ടുണ്ട്, നല്ല മേക്കാണ്. എനിക്ക് ആകെപ്പാടെ അരോചകമായി തോന്നിയത് ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തലം, അത് പോരായിരുന്നു, അത് സുഖമില്ലായിരുന്നു. അഭിനയം മമ്മൂട്ടിയുടെ സൂപ്പറായിരുന്നു. മറ്റു പലരുടേതും അങ്ങനെ എടുത്തു പറയത്തക്ക അഭിനയമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. പക്ഷെ മമ്മൂട്ടിയുടെ അഭിനയം സൂപ്പറായിരുന്നു, നന്നായി കൈകാര്യം ചെയ്തു. എടുത്തു പറയേണ്ട ഒരാളാണ് ബിന്ദു പണിക്കർ. ബിന്ദു പണിക്കർ നല്ല കഥാപാത്രമാണ്, മനോഹരമായ കഥാപാത്രമാണ്. വില്ലാളി വീരനായ മകനെ വിരട്ടി നിർത്താൻ കെൽപ്പുള്ള, എല്ലാ ആധുനിക രീതികളും അറിയാവുന്ന ഒരു പഴഞ്ചനമ്മ അതിമനോഹരമായി തന്നെ അവതരിപ്പിച്ചിട്ടും കുറച്ച് ലോജിക്കൽ പ്രശ്നം ഒഴിവാക്കാവുന്നതുണ്ടെങ്കിൽ പോലും ഈ സിനിമ കാണുന്നത് നേരം പോക്കിന് വേണ്ടി സിനിമ കാണുന്നവർക്കൊരു നഷ്ടമേ അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.